സുരക്ഷയൊരുക്കാതെ ഉയരത്തിൽ കെട്ടിയ സ്റ്റേജിൽ നിന്ന് വീണ തൃക്കാക്കര MLA Uma തോമസിന് ഗുരുതര പരിക്കേൽക്കാനിടയായ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയുടെ സംഘാടകരായ ഓസ്കർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ PS ജനീഷിനെയാണ് പാലാരിവട്ടം പോലീസ് തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ജനീഷും പരിപാടിക്ക് രൂപം നൽകിയ മൃദംഗ വിഷൻ MD M Nikosh കുമാറും മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും കീഴടങ്ങാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് നികോഷ് കുമാർ കീഴടങ്ങിയെങ്കിലും മൂത്രാശയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നതിനാൽ ജനീഷ് കൂടുതൽ സമയം തേടിയിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ജനീഷ് ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എത്തിയില്ല. തുടർന്നാണ് പാലാരിവട്ടം പോലീസ് തൃശൂരിലെത്തി കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. നികോഷ് കുമാർ, മൃദംഗ വിഷൻ CEO Shameer Abdul Rahim, stadium book ചെയ്ത KK productions ഉടമ MT Krishnakumar, അപകടത്തിനിടയാക്കിയ താൽക്കാലിക വേദി നിർമ്മിച്ച V Benny തുടങ്ങിയവർക്ക് അനുവദിച്ച ഇടക്കാല ജാമ്യം ഇന്ന് അവസാനിക്കും. കോടതിയിൽ ഇന്ന് വീണ്ടും ഹാജരാകുന്ന ഇവരുടെ ജാമ്യം നീട്ടുമോ എന്നും അറിയാം. അവർക്ക് ഇടക്കാല ജാമ്യം നൽകിയതിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അനിഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് വിശ്വാസ വഞ്ചന നടത്തിയെന്ന കേസിലാണ് മുൻകൂർ ജാമ്യത്തിനായി നികോഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. നൃത്ത പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്നും പണം ഈടാക്കിയതിലും ഒരാൾ സ്റ്റേജിൽ നിന്ന് വീണിട്ടും പരിപാടി തുടർന്നതിനെയും കോടതി വിമർശിച്ചു. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയുണ്ട് എന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നലെ എഴുന്നേറ്റിരുന്ന ഉമയ്ക്ക് ദ്രവരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാനാകുമോ എന്ന് ഡോക്ടർമാർ നോക്കുന്നുണ്ട്. ശ്വാസകോശത്തിലെ വീക്കം കുറഞ്ഞാൽ മാത്രമേ ICUവിൽ നിന്ന് മാറ്റൂ എന്നാണ് വിവരം. News desk Magnavision.